ഇന്ന് റെഡ് ബുക്ക് ഡേ. ലോകത്തിന്റെ ഒരേയൊരു റെഡ് ബുക്കായ communist manifesto പ്രസിദ്ധീകരിക്കപ്പെട്ട ദിനമാണിന്ന്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് communist manifesto പുറത്തിറങ്ങിയത്. ഇടതുപക്ഷ പുസ്തക പ്രസാധകരുടെ സാർവദേശീയ കൂട്ടായ്മയായ ഇന്റർനാഷണൽ യൂണിയൻ ഓഫ് ലെഫ്റ്റ് പബ്ലിഷേഴ്സിന്റെ ആഹ്വാനപ്രകാരം ആ ദിനം റെഡ് ബുക്ക് ഡേ ആയി ആചരിക്കുന്നു. ഇടതുപക്ഷ പുസ്തകങ്ങളുടെ പ്രചാരണത്തിനുള്ള ദിനമായി ഈ ദിവസത്തെ പുരോഗമനവാദികൾ നീക്കിവെക്കുന്നു. manifesto ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കൃതികളുടെ വായനയും ചർച്ചകളും പുസ്തകോത്സവങ്ങളും സംഘടിപ്പിക്കുന്നു. ചൂഷണത്തിനിരയാകുന്ന ലോകമെമ്പാടുമുള്ള അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ വിമോചന സ്വപ്നങ്ങൾക്ക് നിറം പകർന്നാണ് communist manifesto റെഡ് ബുക്കായി മാറിയത്. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി കണക്കാക്കപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് ലീഗ് ചുമതലപ്പെടുത്തിയതു പ്രകാരമാണ് മാർക്സും ഏംഗൽസും ചേർന്ന് communist manifesto രചിച്ചത്. നാടുകടത്തപ്പെട്ട ജർമ്മൻ രാഷ്ട്രീയ പ്രവർത്തകരും കുറച്ച് ബെൽജിയൻ ഇംഗ്ലീഷ് അനുഭാവികളും ലണ്ടനിൽ രഹസ്യയോഗം ചേർന്നാണ് കമ്മ്യൂണിസ്റ്റ് ലീഗിന് രൂപം നൽകുന്നത്. ഏംഗൽസ് തയ്യാറാക്കിയ കമ്മ്യൂണിസ്റ്റ് കൺഫെഷൻസ് ഓഫ് ഫെയ്ത്ത് എന്ന ലഘുലേഖയാണ് പല ഘട്ടങ്ങളിലെ മാറ്റങ്ങൾക്കു ശേഷം മാർക്സിന്റെയും ഏംഗൽസിന്റെയും നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് manifesto ആയി രൂപാന്തരപ്പെട്ടത്. manifesto യിലൂടെ ലോക ചരിത്രത്തിലാദ്യമായി തൊഴിലാളി വർഗം ഒരു ശാസ്ത്രീയമായ പരിപാടി മുന്നോട്ട് വെച്ചു. കവിത പോലെ വായിക്കാവുന്ന ഒരു ചെറു ലഘുലേഖയായി അത് മാറി. ആദ്യമിറങ്ങിയത് ജർമ്മൻ ഭാഷയിലാണെങ്കിലും പിന്നീട് ലോകത്തിലെ ഏറെക്കുറെ എല്ലാ ഭാഷകളിലേക്കും അത് പരിഭാഷ ചെയ്യപ്പെട്ടു. manifesto ഇറങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണെങ്കിലും ഇന്ത്യയിൽ പുസ്തകം പ്രചാരം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലാണ്. റഷ്യൻ വിപ്ലവവും പിന്നാലെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം കൂടി നടന്നപ്പോൾ പുസ്തകം ഇവിടേക്കും ഒളിച്ചെത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് എ ഡാങ്കെയുടെ സുഹൃത്തും പ്രസാധകനുമായിരുന്ന ആർ ബി ലോത്വാലയുടെ ലിബർട്ടി പബ്ലിക്കേഷൻസ് ഇന്ത്യയിൽ ആദ്യമായി manifesto അച്ചടിച്ചു. ആറ് അണയായിരുന്നു വില. ഇന്ത്യൻ ഭാഷയിൽ ആദ്യം ബംഗാളിയിൽ പരിഭാഷ ഇറങ്ങി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സൗമേന്ദ്രനാഥ് ടാഗോറിന്റെ പരിഭാഷ. പിന്നീട് ഏറെക്കുറെ എല്ലാ ഇന്ത്യൻ ഭാഷയിലും manifesto സംസാരിച്ചു. തമിഴിൽ സമധർമ്മ അരിക്കൈ എന്ന പേരിൽ ഇ വി രാമസ്വാമി ആദ്യ അധ്യായം പ്രസിദ്ധീകരിച്ചു. പൂർത്തിയാക്കിയില്ല. പൂർണ്ണ പരിഭാഷ പിന്നീട് വന്നു. മലയാളത്തിൽ ഇടപ്പള്ളി കരുണാകരമേനോന്റെ പരിഭാഷ സമസ്തിവാദ വിജ്ഞാപനം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ വന്നു. ആ വർഷങ്ങളിൽ ഏറെക്കുറെ എല്ലാ ഇന്ത്യൻ ഭാഷകളിലും പുസ്തകമെത്തി. തെലുങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് പി സുന്ദരയ്യയായിരുന്നു പരിഭാഷകൻ. മീററ്റ് കേസിൽ പ്രതിയായിരുന്ന അയോധ്യ പ്രസാദ് ജയിലിൽ കിടന്ന് manifesto യ്ക്ക് ഹിന്ദി വിവർത്തനം തയ്യാറാക്കി. ഹിന്ദി പതിപ്പ് ഇറങ്ങിയ ഉടൻ തന്നെ ബ്രിട്ടീഷ് സർക്കാരിന്റെ വിലക്കും വന്നു. ഓരോ പ്രവിശ്യയിലും പ്രത്യേകം ഉത്തരവിറക്കി പുസ്തകം നിരോധിച്ചു.
You are horrified at our intending to do away with private property, but in your existing society, private property is already done away with for nine-tenths of the population. Its existence for the few is solely due to its non-existence in the hands of those nine-tenths. You reproach us, therefore, with intending to do away with a form of property, the necessary condition for whose existence is the non-existence of any property for the immense majority of society. That's what Marx and Engels wrote in the Communist Manifesto in eighteen forty-eight, published on the twenty-first of February, which we mark as Red Books Day. Go to red books day dot org, get involved, start a festival, do a reading of the manifesto, any other Red Book Day in public. Join Red Books Day, one of the greatest festivals of the left around the world.